AI ക്യാമറയിൽ നിന്ന് രക്ഷപ്പെടാൻ നിയമലംഘനം നടത്തുന്നവർ കാണിച്ചുകൂട്ടുന്ന തത്രപ്പാടുകൾ ചില്ലറയൊന്നുമല്ല. ഇവിടെ ഒരു ബിരുദൻ ഹെൽമറ്റിന് പകരം ചീനച്ചട്ടിയാണ് തലയിൽ കമഴ്ത്തിയിരിക്കുന്നത്. അതും ഏറെ തിരക്കുള്ള നഗരത്തിൽ AI ക്യാമറകളുടെ നടുവിൽ. ബംഗളൂരുവിലാണ് സംഭവം. രൂപേണ അഗ്രഹാരയ്ക്ക് സമീപം ഗതാഗതക്കുരുക്കിൽ ബൈക്കിന് പിന്നിലിരുന്ന യുവാവാണ് ചീനച്ചട്ടി ഉപയോഗിച്ച് തലമറച്ച് ഹെൽമറ്റ് ഇല്ലാത്തതിന്റെ പിഴയിൽ നിന്നൊഴിവാകാൻ ശ്രമിച്ചത്. AI camera ചിത്രങ്ങളിൽ ഒരുപക്ഷെ ചീനച്ചട്ടി ഹെൽമറ്റ് പോലെ തോന്നിയേക്കാം എന്ന ധാരണയാകാം യുവാവിനെ കൊണ്ട് ഈ വിധം ചെയ്യിപ്പിച്ചത്. വളരെ ശ്രദ്ധാപൂർവം തലയ്ക്ക് മുകളിൽ ചീനച്ചട്ടി കമത്തിയായിരുന്നു യാത്ര. മറ്റു യാത്രക്കാർ ചിരിച്ചുപോയ ദൃശ്യങ്ങൾ പിന്നാലെ കാറിലെത്തിയ യാത്രക്കാരനാണ് പകർത്തിയത്. അപകടം പറ്റി തലയടിച്ചു വീണാൽ ചീനച്ചട്ടിയിൽ പൊട്ടിച്ചൊഴിക്കുന്ന മൊട്ട പോലെയാകും തലയെന്ന കമന്റുകളടക്കം ഈ നിയമലംഘനത്തിനെതിരെ വിമർശനങ്ങളും ഉയരുന്നു. സംഭവം സിറ്റി ട്രാഫിക് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.